കാളാച്ചാലിൽ കുപ്പിവെള്ള കമ്പനിക്ക് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് നമ്പർ നൽകിയ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ ഗ്രാമപഞ്ചായത്തിലെത്തി. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് കുപ്പിവെള്ള കമ്പനി വരുന്നതിനെതിരെ നാട്ടുകാർ സംഘടിച്ച് സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയ സ്ഥലത്ത് നിർമ്മാണ പ്രവൃത്തി തുടർന്നതോടെ ജലചൂഷണ ജാഗ്രതാ സമിതി ഹൈക്കോടതിയെ സമീപിച്ച് നിർമ്മാണം നിർത്തിവെക്കാനുള്ള അനുമതി വാങ്ങുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് കമ്പനി ഉടമകൾ കെട്ടിട നമ്പറിന് അപേക്ഷ നൽകിയെന്നും ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മാനദണ്ഡങ്ങൾ പാലിക്കാതെ കെട്ടിടത്തിന് നമ്പർ നൽകിയെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്നാൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നമ്പർ നൽകിയതെന്ന് സംഭവത്തിൽ സെക്രട്ടറിയുടെ വിശദീകരണം. ഗ്രാമപഞ്ചായത്തിന് തെറ്റായ വിവരങ്ങൾ നൽകിയാണ് കമ്പനി അനുമതി വാങ്ങിയതെന്ന് ബോധ്യം വന്നാൽ കമ്പനിക്കെതിരെ നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും മുന്നോട്ടു പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV Shaheer പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജനങ്ങളുടെ ആശങ്ക ഉണ്ടെന്ന് അറിയാം. മെമ്പർ കാര്യമൊക്കെ അവതരിപ്പിച്ചു. എല്ലാവരും അതിനനുകൂലിച്ച് സംസാരിക്കരുത്, ഒരാളും അതിനെ എതിർത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഈ ലൈസൻസ് എടുക്കുമായി ബന്ധപ്പെട്ടിട്ട് അവർ ഈ വാട്ടർ അതോറിറ്റി, മറ്റേ വാട്ടർ അതോറിറ്റി 25,000 ലിറ്റർ വെള്ളം ആഴ്ചയിൽ എടുക്കുന്നുള്ളതാണ്. അപ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണെന്നുള്ളത് റിപ്പോർട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്, വാട്ടർ അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ന് എങ്ങനെ കൊടുക്കുന്നുള്ള അറിയിക്കാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ കാരണം വെച്ചെങ്കിൽ അവിടെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിണറുകളും കുഴൽക്കിണറുകളും ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇല്ലാന്നൊരു രേഖയിലാണ് അവിടെ കാണിച്ചത്. അത് പോയി സന്ദർശിക്കാൻ വേണ്ടി ഈ സംരക്ഷണ സമിതിയുടെ ചെയർമാനും കൺവീനറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റ്, സെക്രട്ടറിയും അതുപോലെ തന്നെ AE ഉൾപ്പെടെ ആളുകളും അവിടെ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മാനദണ്ഡം ഇതായിട്ടാണെങ്കിൽ എന്താണ് ഇത് റദ്ദ് ചെയ്യാനുള്ള കാര്യങ്ങളായിട്ട് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കക്ഷിയുടെ മറ്റേ അഥവാ ഈ മറ്റേ ജനകീയ സമിതിയുടെ കൂടെ പഞ്ചായത്ത് ഭരണസമിതി കൂടാൻ തീരുമാനിച്ചു, കക്ഷി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തെ കുപ്പിവെള്ള കമ്പനിക്ക് എതിരാണ് ഭരണസമിതിയെന്നും സംഭവത്തിൽ പ്രദേശത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ലീവിലുള്ള പഞ്ചായത്ത് സെക്രട്ടറി തിരികെ എത്തിയാൽ ഉടൻ കമ്പനി സന്ദർശിച്ച് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി സ്വീകരിക്കുമെന്നും നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന കുപ്പിവെള്ള കമ്പനിക്കെതിരെ ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
അനധികൃതമായിട്ടാണ് പിന്നെ, അതായത് പഞ്ചായത്തിൽ കൊടുത്ത നമ്പറിങ്ങിന് വേണ്ടി കൊടുത്ത അവരുടെ രേഖകളിൽ പിന്നെ കുടിവെള്ള ഫാക്ടറിയുമായിട്ട് അല്ലെങ്കിൽ കുപ്പിവെള്ള ഫാക്ടറിയുമായി ബന്ധപ്പെട്ട ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് പഞ്ചായത്തിൽ അവർ പിന്നെ സബ്മിറ്റ് ചെയ്തിട്ടുള്ള രേഖകളിലുള്ളതെന്നാണ് പഞ്ചായത്തിന്റെ അധികൃതർ പറയുന്നത്. അങ്ങനെ അവിടെ കിണറില്ല, അതുപോലെ വെള്ള ടാങ്കുകൾ ഫിറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അവർ രേഖകളിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത്. അതവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ ജനവികസന സമിതിയുടെ ആളുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ നമ്പർ കട്ട് ചെയ്യാമെന്നും ലൈസൻസ് കട്ട് ചെയ്യാമെന്നും പഞ്ചായത്ത് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിന്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ തൽക്കാലം പഞ്ചായത്തിന് പിരിഞ്ഞു പോകുന്നത്. പിന്നെ സെക്രട്ടറി ഇവിടെ ഇന്നത്തെ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട് വാസ്തവവിരുദ്ധമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം സെക്രട്ടറി അവിടെ സന്ദർശിച്ചിട്ടില്ല. സന്ദർശിച്ചാൽ അവർക്ക് കാണാൻ പറ്റുന്നതാണ്. അതിനുള്ളിൽ മിഷനറി സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കിണർ അവിടെ ഉണ്ട്, അത് മൂടി വെച്ചത്. അപ്പൊ എന്താണെന്നൊക്കെ ചോദിക്കേണ്ടതായിരുന്നു. സെക്രട്ടറി ഒന്നും ചോദിക്കാതെ പിന്നെ ഒരു എന്താ പറയുക, ഒരു ഏകപക്ഷീയമായ ഒരു പിന്നെ വാസ്തവവിരുദ്ധമായ റിപ്പോർട്ടാണ് ഇന്ന് പത്രത്തിൽ നൽകിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ട്. ഞങ്ങളുടെ കൂടെ പഞ്ചായത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആളുകൾ നിയോഗിച്ചിട്ടുണ്ട്. അവർ വന്നാൽ ഞങ്ങളത് രേഖാമൂലം കാണിച്ചു കൊടുക്കും. അപ്പോൾ അതിൽ ഞങ്ങൾ അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്.